Boche Gold and Diamonds. Buy now, pay later.
Kavalappara സ്വരൂപത്തിന്റെ ചരിത്രം എഴുതി പുസ്തകമാക്കിയ ഒ.പി. ബാലകൃഷ്ണന്റെ നാലാമത്തെ പുസ്തകമായ കവളപ്പാറക്കാരി എന്ന തിരക്കഥ വി.കെ. ശ്രീകണ്ഠൻ എം.പി പ്രകാശനം ചെയ്തു. ഡോക്ടർ കെ സജീവൻ പുസ്തകം ഏറ്റുവാങ്ങി.
നമുക്ക് വഴി നടക്കാൻ കഴിയാതെ, നമുക്ക് ഒരുമിച്ച് കാണാൻ കഴിയാതെ, ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത അന്നത്തെ ചാതുർവർണ്ണ്യത്തിന്റെ ഭീകരമായ രൂപം നമ്മുടെ ചിന്തയിൽ പോലും കടന്നു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
അഡ്വക്കേറ്റ് ഡോക്ടർ പി കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. എം.ആർ. മുരളി അധ്യക്ഷത വഹിച്ചു. പി നാരായണൻ, പ്രകാശ് വർമ്മ, ആർ സുനു, ഹരിനാരായണൻ, ഒ.പി. ബാലകൃഷ്ണൻ, ജയരാജ് കവളപ്പാറ എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.